RCCB, MCB, MCCB ഇതിനെക്കുറിച്ച് നിങ്ങൾ എത്ര പേർക്ക് അറിയാം?
അതിനെ പറ്റിയിട്ട് ഇലക്ട്രീഷ്യന്മാർക്ക് അറിയാം. അതും എത്രയെന്നറിയോ? കേരളത്തിലെ മൊത്തം പോപ്പുലേഷൻ്റെ, അതായത് 3 കോടി 33 ലക്ഷം ആളുകളിൽ നിന്ന് 10% ആളുകൾക്ക് പോലും ഇത് എന്താണെന്നുള്ളതിനെ പറ്റിയിട്ട് അറിയില്ല. പക്ഷെ മറ്റൊരു കൺട്രിയിലേക്ക് പോയാൽ ഇതിനെക്കുറിച്ചിട്ട് ആളുകൾക്ക് കൂടുതലായിട്ട് അറിയും. അതിനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അവർ ഇലക്ട്രിക്കൽ മേഖലയിൽ ഒരു സാധാരണക്കാരനാണെങ്കിലും കുറച്ച് നോളേജ് ഉണ്ടായിരിക്കും. നമ്മുടെ നാട്ടിൽ ആ ഒരു സിസ്റ്റം ഇല്ല.
കേരളത്തിൽ ലൈസൻസ്ഡ് ആയിട്ടുള്ള ഇലക്ട്രീഷ്യന്മാരുടെ കണക്കെടുക്കുമ്പോൾ 2 ലക്ഷത്തിലും അധികമുണ്ട്. ഇവർ ഈ ഒരു മേഖലയിൽ വളരെയധികം അപ്ഡേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരും അതുപോലെ തന്നെ നോളജ് ഉള്ളവരും ആയിരിക്കും.
അവരതിൽ അപ്ഡേറ്റഡ് ആവാനുള്ള കാരണം എന്താണെന്നറിയോ? അവർ ഈ ഫീൽഡിൽ മാത്രം വർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. പക്ഷെ ഒരു സാധാരണക്കാരന് ഇത് അപ്ഡേറ്റഡ് ആവാൻ വേണ്ടിയിട്ട് അയാൾക്ക് ഡിപ്ലോമ അല്ലെങ്കിൽ മറ്റുള്ള കോഴ്സുകളൊന്നും പഠിക്കൽ ഇന്നത്തെ സാഹചര്യത്തിൽ പോസിബിൾ അല്ല. ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടക്കുമ്പോൾ ഇലക്ട്രിക്കൽ വർക്കിന് നാട്ടിലുള്ള ഒരു ഇലക്ട്രീഷ്യനെ അല്ലെങ്കിൽ സുഹൃത്തായിട്ടുള്ള ആളുകളെ വിളിക്കണം, അവരാ വർക്ക് ചെയ്ത് പോകുന്നു. ഇതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങളൊന്നും, എന്താണ് സ്വന്തം വീട്ടിലെ ഇലക്ട്രിക്കൽ വർക്കിൽ നടത്തുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള പഠനങ്ങളൊന്നും കസ്റ്റമർ, ആ ഒരു വീട് നിർമ്മിക്കണ അതിൻ്റെ ഉടമസ്ഥൻ ശ്രദ്ധിക്കണില്ല എന്നുള്ളതാണ്. അത് ശ്രദ്ധിക്കാനുള്ള ഒരുപാട് സ്ഥലങ്ങൾ മാർക്കറ്റിലുണ്ട്. നമുക്ക് ഒരുപാട് ഡിസൈനിങ് കൺസൾട്ടൻസികൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അതിലേക്കൊന്നും ആളുകൾ ചെല്ലില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒന്ന്, അതിലേക്ക് എത്തുന്ന സമയത്ത് ഒരു എക്സ്പെൻസിന്റെ ഒരു ചെറിയൊരു വേരിയേഷൻ വരും. അവർ പ്രെഡിക്റ്റ് ചെയ്യാത്തൊരു എക്സ്പെൻസ് വരുന്നതായിട്ടുള്ള ഒരു ഫീല് മനസ്സിലുണ്ടാവും. അതുപോലെ തന്നെ ഇത് ചെയ്തത് കൊണ്ട് ഉപകാരമുണ്ടോ എന്നുള്ളത് പല ഇലക്ട്രീഷ്യന്മാരും ഇതിനെ അംഗീകരിക്കൂല, ഇങ്ങനെ ചെയ്യണം എന്ന് പറയില്ല. കാരണം ഓൾറെഡി അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് പ്രൊജക്ടുകളിൽ അവർ കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സിസ്റ്റം തന്നെ കീപ്പ് ചെയ്യുക എന്നുള്ളതാണ് അവരൊരു മെത്തേഡിൽ ഉണ്ടാവുക. പക്ഷെ ഒരു കസ്റ്റമർ സ്വന്തം വീട്ടില് അല്ലെങ്കിൽ സ്വന്തം സ്ഥാപനത്തിൽ എന്താണ് ഇലക്ട്രിക് ജോലി ചെയ്യുന്നത് എന്നതിനെ പറ്റി പഠിക്കാനുള്ള നമ്മുടെ നാട്ടിൽ ഏറ്റവും സുലഭമായിട്ടുള്ള ഒരു ഫീൽഡാണ് MEP എന്ന് പറയുന്നത്, മെക്കാനിക്കൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ്. ഇതിന്റെ ഡിസൈനിങ്ങിനെ പറ്റി പഠിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ഡ്രോയിങ് നോക്കിയാൽ തന്നെ ഒരു കസ്റ്റമർക്ക് മനസ്സിലാവുന്നതായിരിക്കും.
അതായത് ഫോർ എക്സാമ്പിൾ, ഒരു വീട്ടിലേക്കുള്ള ഇലക്ട്രിക്കൽ ഡ്രോയിങ് ചെയ്യുന്ന സമയത്ത് അവിടെയുള്ള കസ്റ്റമേഴ്സിന് മാത്രമല്ല, അത് ആ ഒരു ഡ്രോയിങ് ഇലക്ട്രീഷ്യന്മാർക്കും വളരെയധികം യൂസ്ഫുൾ ആവുന്നുണ്ട്.
അത് ക്ലയന്റിന് കാൽക്കുലേഷൻ ചെയ്യാനും ബെറ്റർ ആണ്. കാരണം വർക്ക് ഫിനിഷ് ചെയ്യുന്ന സമയത്ത് നമ്മൾ കൊടുത്ത ഡ്രോയിങ്ങിലുള്ള അതേ രീതിയിൽ തന്നെ വർക്ക് കംപ്ലീഷൻ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് മനസ്സിലാക്കാം. അത് ഇലക്ട്രിക്കലിൽ മാത്രമല്ല, പ്ലംബിംഗ് ഡിസൈനിങ്ങിലും ഇതുപോലെ തന്നെ നമുക്ക് ഇംപ്ലിമെന്റ് ചെയ്യാവുന്നതാണ്. ഓരോ സ്റ്റേജ് സ്റ്റേജായിട്ട് ചെയ്യേണ്ട ജോലികളെ പറ്റിയിട്ടുള്ള ഷോപ്പ് ഡ്രോയിങ് എന്ന് പറയും. അത് വെച്ചിട്ട് നമുക്ക് ഓരോ സെറ്റിലും, അതായത് ലിൻഡൽ വാർപ്പ് നടക്കുന്ന സമയത്ത്, മെയിൻ സ്ലാബ് നടക്കുന്ന സമയത്ത് എങ്ങനെ വർക്കൗട്ട് ചെയ്യണം ഇലക്ട്രിക്കൽ പ്ലംബിംഗ് മേഖലയിൽ, അല്ലെങ്കിൽ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്ക് എടുക്കുന്ന സമയത്ത് എങ്ങനെ ചെയ്യണം എന്നതിനെ പറ്റിയിട്ട് ഒരു ഷോപ്പ് ഡ്രോയിങ്, അതായത് MEPയിലെ ഏറ്റവും അപ്ഡേറ്റഡ് ആയിട്ടുള്ള സ്ഥാനങ്ങൾ നോക്കുമ്പോൾ ഷോപ്പ് ഡ്രോയിങ് വെച്ചൊക്കെ ചെയ്യുന്ന സമയത്ത് ഒന്നുകൂടി വർക്ക് എഫിഷ്യൻ്റ് ആക്കാനും, അതുപോലെ തന്നെ അനാവശ്യമായിട്ടുള്ള ഈ കട്ടിങ് ഒരുപാട് സ്ഥലങ്ങളിൽ പൊളിക്കേണ്ടതായിട്ടുള്ള സാഹചര്യങ്ങളൊക്കെ വരും, അതൊക്കെ ഒഴിവാക്കാനൊക്കെ ഈ ഷോപ്പ് ഡ്രോയിങ്ങിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഇത് തരണം ചെയ്ത് മുന്നോട്ട് പോകാൻ കഴിയും.
അപ്പൊ സാർ, ഞാൻ ഒന്ന് ചോദിക്കട്ടെ, നമുക്ക് ഭാവിയിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രോയിങ്ങിലൂടെ നമുക്കത് ഫൈൻഡ് ഔട്ട് ചെയ്യാൻ പറ്റുമോ?
യെസ്, കാരണം ഒരിക്കലും ഇന്ന് എടുത്ത electrician ആയിരിക്കില്ല ചിലപ്പോൾ ഒരു 5 years കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ടാവുക. അല്ലെങ്കിൽ നമ്മൾ കരാർ കൊടുത്ത electrician ആയിരിക്കില്ല പിന്നെ ഫീൽഡിൽ ഉണ്ടാവുക. ചിലപ്പോൾ അയാൾ ഫീൽഡിൽ നിന്ന് മാറിയിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ വർക്ക് നിർത്തി വെച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ആ ഒരു മേഖലയിലേക്ക് പുതിയൊരാളുകൾ വന്നിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 5 വർഷം കഴിഞ്ഞിട്ടാണ് ഒരു മെയിൻ്റനൻസിന്റെ ആവശ്യം വരുന്നുണ്ടെങ്കിൽ ഈ ഒരു ഡ്രോയിങ് നമുക്ക് എന്ത് ചെയ്യാം, പുതുതായിട്ട് വരുന്ന ഇലക്ട്രീഷ്യന്റെ മുമ്പിൽ വെക്കുമ്പോൾ അവനക്കിത് പെട്ടെന്ന് ക്യാച്ചപ്പ് ചെയ്യാൻ കഴിയും. കാരണം ഇത് ഒരു ഇലക്ട്രിക്കൽ സർക്യൂട്ട് തന്നെ നമുക്കൊരിക്കലും കാണാൻ കഴിയാത്തതാണ്. അപ്പോൾ ഒരു സ്വിച്ച് ബോർഡിൽ നിന്ന് അടുത്തൊരു സ്വിച്ച് ബോർഡിലേക്ക് എങ്ങനെയാണ് സപ്ലൈ പോയിട്ടുള്ളത്, അത് എന്തിനൊക്കെ വേണ്ടിയുള്ള സപ്ലൈ ആണ്, അല്ലെങ്കിൽ ഒരു സ്വിച്ച് ബോർഡിൽ 10 സ്വിച്ചുകളുണ്ട് അല്ലെങ്കിൽ 8 സ്വിച്ചുകളുണ്ട്, അതിൽ നിന്നും ഏതൊക്കെ ഏരിയയിലേക്കാണ് സപ്ലൈ പോയത് എന്നുള്ളതൊക്കെ കണ്ടുപിടിക്കാൻ ഈസി ആയിട്ടുള്ള ഒരു കാര്യമാണ് ഈ ഡ്രോയിങ് എന്ന് പറയുന്നത്. ഇത് നമ്മളെ കേരളത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത് ഇത് മാൻഡേറ്ററി ആണ്, ഇത് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ഇതിന് ഏറ്റവും അപ്ഡേറ്റഡ് വെർഷനായ ബിം ടെക്നോളജി, എല്ലാ അത്രയും ടെക്നോളജിയിൽ electrical and plumbing mechanical drawing നമ്മളെ നാട്ടിൽ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, നമ്മളെ നാട്ടിലും ചെയ്യുന്നുണ്ട്. പക്ഷെ അതർ കൺട്രീസിലൊക്കെ ബിം ടെക്നോളജിയിലേക്ക് മാറിയിട്ടുണ്ട് ഈ ഇലക്ട്രിക്കൽ പ്ലംബിംഗ് വർക്കുകളുള്ളത്. അതൊക്കെ ചെയ്യുമ്പോൾ ഒരു കോൺഡ്യൂട്ട് പൈപ്പിങ്ങോ അല്ലെങ്കിൽ ഒരു PVC പ്ലംബിങ്ങിന്റെ പൈപ്പിംഗ് അല്ലെങ്കിൽ ACയുടെ ഡക്റ്റ് പോണ സമയത്ത് മറ്റൊരു പൈപ്പ് അതിന് തടസ്സമായി വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് മുൻകൂട്ടി പ്ലാൻ ചെയ്തിട്ട് അതിനനുസരിച്ച് മെഷർമെന്റുകൾ അതിൽ കാൽക്കുലേറ്റ് ചെയ്യാൻ കഴിയും. അത്ര രീതിക്കുള്ള അപ്ഡേറ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ഈ ഒരു മേഖലയിൽ ഇന്ന് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. പക്ഷെ അത് ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് കസ്റ്റമേഴ്സ്, ഒരു ബിൽഡിങ്ങിന്റെ കൺസ്ട്രക്ഷൻ നടക്കുന്ന ഒരു കസ്റ്റമർ പഠിക്കണം എന്ന് വിചാരിച്ചാൽ മാത്രമേ അത് പഠിക്കാൻ കഴിയുള്ളൂ. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇലക്ട്രീഷ്യന്മാർ ഫുൾ അപ് ടു ഡേറ്റ് ആയിരിക്കും. ഓരോ ഫീൽഡിലും ചെല്ലുമ്പോൾ, ഓരോ സൈറ്റിലും ചെല്ലുമ്പോൾ അവർക്ക് പുതിയ പുതിയ നോളജ് കിട്ടും, അല്ലെങ്കിൽ പുതിയ പുതിയ പ്രൊഡക്റ്റിനെ പറ്റി അവർക്ക് ഷോറൂമുകൾ, അതായത് ഇപ്പോൾ ഒരു മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഒരു ഷോപ്പ് അല്ലെങ്കിൽ ഒരു മാർക്കറ്റിംഗ് ഏജന്റ്, അവരൊക്കെ അവർക്ക് ആ പ്രൊഡക്റ്റിനെ പറ്റിയുള്ള നോളജ് കൊടുക്കും. പക്ഷെ ഒരു ഫീൽഡിൽ പോലും അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റ് പോലും കസ്റ്റമറെ വിളിച്ചിട്ട് ഇവർ ഇതിന്റെ പ്രവർത്തനം ഇങ്ങനെയാണ്, ഒരു MCBയുടെ പ്രവർത്തനം ഇങ്ങനെയാണെന്ന് പറ്റിയുള്ള ഒരു ഡീറ്റെയിലും കൊടുക്കില്ല. അപ്പോൾ ഒരു കസ്റ്റമർ വീട്ടിൽ 10ഓ 20ഓ MCBകൾ ഉണ്ടാവും. ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നുള്ളതിനെ പറ്റിയിട്ട് കസ്റ്റമർക്ക് ഒരു ഐഡിയ ഉണ്ടാവില്ല. MCBയെ പറ്റിയിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ MCBയുടെ വാല്യൂ അല്ലെങ്കിൽ ആ ഒരു MCB ഏത് സർക്യൂട്ടിലേക്ക് പോകുന്നതാണ് എന്നുള്ളതിനൊക്കെ പറ്റിയിട്ട് MEP ഡ്രോയിങ്ങിലൂടെ, ഇലക്ട്രിക്കൽ ഡ്രോയിങ്ങിലൂടെ സ്കീമാറ്റിക് ഡയഗ്രം ഒക്കെ നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കസ്റ്റമർക്ക് മനസ്സിലാക്കാവുന്ന കാര്യം മാത്രമേ ഉള്ളൂ ഇതിൽ.
എങ്ങനെയാന്ന് വെച്ചാൽ ക്ലയന്റിന്റെ റിക്വയർമെന്റ് പ്രകാരം നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ഡിസൈൻ അത് ഇലക്ട്രീഷ്യന്റെ വർക്കിനെ കുറച്ചും കൂടി ഒന്ന് ഈസി ആക്കും അല്ലേ സർ?
ഈസി ആക്കൽ മാത്രമല്ല, അവിടെ ഒരു കരാർ പ്രൊവൈഡ് ചെയ്യാണ്. ഇപ്പോൾ electrician ഒരു എത്രയാണ് ടോട്ടൽ എക്സ്പെൻസ് വരിക എന്നുള്ളത് ക്ലയൻറ്റ് ചോദിക്കുന്ന സമയത്ത് നമ്മൾ ഒരു പ്രോപ്പറായിട്ടുള്ള ഡിസൈൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിലൊരു പാളിച്ചയില്ലാതെ തന്നെ electrician എന്ത് ചെയ്യാം, ആ വർക്ക് കരാറെടുക്കാം ക്ലയൻറ്റിൻ്റെ കയ്യിൽ നിന്ന്.
അപ്പൊ ഇത് ഏത് സ്റ്റേജിലാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടതെന്നുള്ളത് പലർക്കും ഉള്ളൊരു ഡൗട്ടായിരിക്കും. നമുക്ക് കൺസ്ട്രക്ഷൻ്റെ ഇനീഷ്യൽ സ്റ്റേജിലോ അല്ലെങ്കിൽ സ്ട്രക്ചറൽ വർക്ക് കഴിഞ്ഞിട്ടോ നമുക്ക് ചെയ്യാവുന്നതാണ്. പക്ഷേ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള ഒരു ഓപ്ഷൻ കൺസ്ട്രക്ഷൻ്റെ ഇനീഷ്യൽ സ്റ്റേജിൽ തന്നെ ചെയ്യുന്നതാണ്.
ഒരു കൺസ്ട്രക്ഷൻ പല സ്റ്റേജുകളായിട്ടാണല്ലോ നടക്കുന്നത്. സ്ട്രക്ചർ, അതുപോലെ തന്നെ പ്ലാസ്റ്ററിങ്, ടൈലിങ്, ഇങ്ങനെയൊക്കെ ഉള്ളത്. ഇതിനെക്കുറിച്ചിട്ടൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ഇലക്ട്രിക്കൽ വർക്കിനെ കുറിച്ചിട്ട് പഠിക്കൽ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. കംപ്ലീറ്റ് ആയിട്ട് പഠിക്കണമെന്നല്ല, മിനിമം നേരത്തെ പറഞ്ഞ രീതിയിൽ എന്തൊക്കെയാണ് എന്താണ് എന്നുള്ളതിനെ പറ്റിയിട്ട് പഠിക്കണം. അത് പഠിക്കാൻ നിങ്ങൾക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ള ഓപ്ഷൻ തന്നെയാണ് MEP drawing ചെയ്യുക എന്നുള്ളത്. അപ്പോൾ ഇത് ചെയ്യൽ നിങ്ങൾ നിർബന്ധമാണ്. കാരണം ബാക്കിയുള്ള ഒരു വർക്കിനെയും പോലെയല്ല ഇത്. പ്രോപ്പറായിട്ടല്ല ഇത് ചെയ്യണത് എന്നുണ്ടെങ്കിൽ വലിയ അപകടങ്ങൾ വരെ വരാനുണ്ട്. നമ്മൾ കേൾക്കാറുള്ളതാണല്ലോ ഷോർട്ട് സർക്യൂട്ട് മൂലം കത്തിപ്പോയി എന്നുള്ളത്. അപ്പോൾ അത്തരം കാര്യങ്ങളിലൊക്കെ നമ്മൾ ഒന്നും കൂടി ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ MEP നിങ്ങളെല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് നിങ്ങളുടെ കൺസ്ട്രക്ഷനിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമുക്ക് ഇതിൽ കൂടുതലായിട്ട് പറയാനുള്ളത്. അങ്ങനെ വരുമ്പോഴാണ് മറ്റുള്ള രാജ്യങ്ങളെ പോലെ തന്നെ നമ്മുടെ നാട്ടിലുള്ള ആളുകളും ഈ ഇലക്ട്രിക്കൽ മേഖലയിൽ അത്രയും നോളജുള്ള ആളുകളായിട്ട് മാറുള്ളൂ.